ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ സംഘടിപ്പിച്ചു. കോതമംഗലം താലൂക്കിലെ വിവിധ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് കോതമംഗലം മുതൽ പൂയംകുട്ടി വരെയാണ് ജാഥ നടത്തിയത്.
കോതമംഗലം താലൂക്കിലെ വിവിധ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് കോതമംഗലം മുതൽ പൂയംകുട്ടി വരെ എ എ പിയുടെ നേതൃത്വത്തിൽ ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ സംഘടിപ്പിച്ചത്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന വടാട്ടുപാറ നിവാസികൾക്ക് പഞ്ചായത്തിലും മറ്റും വേഗത്തിൽ എത്തിച്ചേരുവാനുള്ള ബംഗ്ലാംകടവ് പാലം അടിയന്തരമായി നിർമ്മിക്കുക, താലൂക്കിലെ മുഴുവൻ കൈവശ ഭൂമിയുള്ള കർഷകർക്കും പട്ടയം നൽകുക, കുട്ടമ്പുഴ കേന്ദ്രീകരിച്ച് ആർട്സ് കോളേജ് തുടങ്ങുക, ഗവൺമെന്റ് നേതൃത്വത്തിൽ പഠനം നടത്തി പെരിയാറ്റിൽ മണൽവാരൽ പുനരാരംഭിക്കുകയും താലൂക്കിൽ ഒരു സർക്കാർ മണൽ ഡിപ്പോ സ്ഥാപിക്കുകയും ചെയ്യുക, കാട്ടാന അടക്കമുള്ള വന്യജീവി ആക്രമണങ്ങൾ തടയുവാൻ ആവശ്യമായ നടപടിയെടുക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വിളംബര ജാഥ നടത്തിയത്. കോതമംഗലം നിയോജകമണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ ക്യാപ്റ്റനായുള്ള ജാഥയുടെ ഉദ്ഘാടനം കോഴിപ്പള്ളിയിൽ നടന്ന ചടങ്ങിൽ ആം ആദ്മി പാർട്ടി സംസ്ഥാന vice president doctor Celine Philip flag off ചെയ്ത് നിർവഹിച്ചു.
ഡൽഹിയിലും പഞ്ചാബിലും നല്ല രീതിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്കറിയാം. നേരത്തെ ഇത് ജനങ്ങൾ അറി അറിഞ്ഞിരുന്നില്ല. പല മീഡിയകളും ഇത് ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു, ജനങ്ങളിലേക്ക് എത്തുന്നില്ലായിരുന്നു. നമ്മുടെ നാട്ടിലും ഈ ഭരണം, ഈ സത്യസന്ധമായ ഈ ഭരണം നമ്മുടെ നാട്ടിലും വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ കുറെ പ്രവർത്തകർ ഇതിനായി ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന കാട്ടാന ശല്യങ്ങളും കൃഷിയും അതുപോലെ വീടും എല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഇവിടെ നിന്നും കുടിയൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇപ്പോൾ ഏറെ പേര്.
ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ കോതമംഗലം മുനിസിപ്പാലിറ്റി, വാരപ്പെട്ടി, നെല്ലിക്കുഴി, പിണ്ടിമന, കീരമ്പാറ, കുട്ടമ്പുഴ തുടങ്ങിയ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി വൈകിട്ട് അഞ്ചിന് കുട്ടമ്പുഴയിൽ പൊതുയോഗത്തോടുകൂടി സമാപിച്ചു. എ എ പി കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ്, നേതാക്കളായ മോസസ് മോദ, സാജു പോൾ, സുജിത് സുകുമാരൻ, ജോൺസൺ കറുകപ്പള്ളി തുടങ്ങിയവർ വിവിധ മേഖലകളിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. News bureau, Kothamangalam.